ആരോഗ്യമുള്ളൊരു ശരീരത്തിന് നമുക്കൊരു ഹെൽത്തി സാലഡ് ഉണ്ടാക്കിയെടുത്താലോ? ഈ 2-3 ഐറ്റംസ് സാലഡ് ഞാൻ മുമ്പേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു സാലഡാണിത്. അപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്കും പിന്നെ അതേപോലെ ഷുഗറൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാലഡാണ് കേട്ടോ ഇത്. ഇന്ന് ഇക്കാക്കക്ക് ചെറിയൊരു പണി കൊടുത്തിക്കാണ് ഇത് ഒന്ന് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ എടുക്കുന്ന വെജിറ്റബിൾസ് തന്നെയാണ്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചും കൂടി എടുത്തിട്ടുണ്ടെന്ന് മാത്രം. ഇതിനൊരു പ്രത്യേക തരം ഡ്രസ്സിങ്ങും കൂടി ഈ ഒരു സാലഡിന് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. സാലഡ് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഞങ്ങളിത് നാലാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിലേക്ക് ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞത്, ക്യാബേജ് ചെറുതാക്കി അരിഞ്ഞത്, ഗ്യാറ് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഒരു തക്കാളി, പിന്നെ ദാ 2 കോഴിമുട്ട എടുത്തിട്ട് ചെറുതാക്കി നുറുക്കിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഒരു ബൗൾ നിറച്ചും വേവിച്ച വെള്ളക്കടല ചേർത്ത് കൊടുക്കുകയാണ്. അത് ഉപ്പിട്ട് വേവിച്ചതാണ്. പിന്നെ ദാ ഒരു പിടി മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ അനാറിൻ്റെ ഒരു പകുതി എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലായി പോണ്ടാച്ചിട്ട് ഒരുപാടായി പോയാലേ ഒരു ചണ്ടി പോലെ ഉണ്ടാവും. ഒക്കെ ആവശ്യത്തിന് മതി. ഒരു 10-15 അണ്ടിപ്പരിപ്പ് സ്ലിറ്റ് ചെയ്താട്ടോ എടുത്തിട്ടുള്ളത്. അത് ഒന്ന് കുതിർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് സെസ്മി സീഡാണ് കേട്ടോ. അപ്പോൾ വെളുത്തെള്ള് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് കുറച്ച് ഒലീവ് ഓയിൽ, അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് കേട്ടോ അതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഡ്രസ്സിങ് നിർബന്ധമായിട്ടും ഈ ഒരു സാലഡിൽ ചേർത്ത് കൊടുക്കണേ. ഇനി ഈ ഡ്രസ്സിങ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ കഴിക്കാൻ നേരത്ത് ഈ ഒരു ഡ്രസ്സിങ് ഒഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. നേരത്തെ തന്നെ ചേർത്ത് കൊടുത്താൽ എല്ലാം കൂടി ഒരു വെള്ളം പോലെ ഉണ്ടാവും, കഴിക്കാനൊരു ടേസ്റ്റ് ഇല്ലാത്ത പോലെയാണ്. ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ഈ സാലഡ് ഉണ്ടാക്കി കഴിക്കണം. ഇനി ഈ സാലഡ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ചെറുതാക്കി നുറുക്കിയെടുത്താൽ മതി. ഫ്രൂട്ട്സ് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഇതൊക്കെ ചേർക്കാം. ആപ്പിളും ഒക്കെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നല്ല ടേസ്റ്റ് കൂട്ടുകയുള്ളൂ ഈ ഒരു സാലഡിന്. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഡ്രസ്സിങ്ങും കൂടി ഈ ഒരു സാലഡിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഡെയിലി കഴിക്കണമെന്നില്ല, ഇടവിട്ട് ഇടവിട്ട് ഓരോ ദിവസം നോക്കി കഴിച്ചാൽ മതി. ഞങ്ങളങ്ങനെയാണ് ഒരു ദിവസം സൂപ്പ്, ഒരു ദിവസം സാലഡ് അങ്ങനെയാണ് കഴിക്കുന്നത്. ദിവസം നമ്മൾ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മടുപ്പ് വരും കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഈ സാലഡ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ കഴിക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനും ഒക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നാരങ്ങ വേണമെങ്കിൽ നിങ്ങൾക്ക് പിഴിഞ്ഞൊഴിക്കാവുന്നതാണ്. ഇവിടെ കാക്ക ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.